മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഞായറാഴ്ച നടന്ന ദിവ്യബലിക്ക് നവവൈദികൻ ഫാദർ ജിനിൽ കുത്തൂർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കൊടിയേറ്റ കർമ്മം നടത്തി. വികാരി ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയെ തുടർന്ന് രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പും ഉണ്ടാകും. തിരുനാൾ ദിവസമായ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ഉച്ചതിരിഞ്ഞ് അഞ്ച് മുപ്പതിനും ദിവ്യബലി ഉണ്ടാകും. രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പുല്ലഴി Saint Joseph Mental Home Director Father Raju Akkara മുഖ്യ കാർമ്മികനാകും. കുന്നംകുളം Good Shepherd School Principal Father Lijo Brahmakulam തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം നടക്കും. രാത്രി പതിനൊന്നിന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പ് ദേവാലയത്തിലെത്തി സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് കൈക്കാരന്മാരായ P A Stephen, Johnson Kakkassery, C K Joy, Johnson C Thomas എന്നിവർ നേതൃത്വം നൽകും.